തനിനിറത്തിലെ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നമുക്കെല്ലാം അറിയാം. ആറ്റുകാൽ പൊങ്കാല ദിവസമാണ്. ഭക്തജനങ്ങൾ വളരെ ആകാംക്ഷയോടുകൂടി ക്ഷേത്ര പരിസരത്തൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെ ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷമാണ് ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിന് മുന്നിൽ നമുക്കിപ്പോ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ചിപ്പി ഉൾപ്പെടെയുള്ള സിനിമാ താരങ്ങളെ കാണാനായുള്ള തിരക്ക് നമുക്ക് ഇവിടെ വീക്ഷിക്കാൻ കഴിയും. ഗൗരി നന്ദാവനത്തിന് മുന്നിൽ വലിയ തിരക്കാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ചിപ്പി ഉൾപ്പെടെ സൂര്യ ടിവിയിലെ സീരിയൽ താരങ്ങൾ ഉൾപ്പെടെ റബേക്ക, അമൃത ഉൾപ്പെടെയുള്ള സീരിയൽ താരങ്ങളെ ഇവിടെ വന്നിട്ടുണ്ട് പൊങ്കാല പ്രമാണിച്ച്. വളരെ സന്തോഷമുള്ള ഒരു ദിവസമായിരിക്കുമല്ലോ ഇന്ന്.
ഉറപ്പായിട്ടും.
അപ്പൊ എന്താണ് ഇന്നത്തെ ദിവസത്തെ പറ്റി, അതുപോലെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണോ പൊങ്കാല ഇടുന്നത്, അതിനെ പറ്റി എന്താ പറയാനുള്ളത്?
എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് പൊങ്കാല ഇടുന്നതൊക്കെ നമ്മൾ ടിവിയിൽ കണ്ട, അല്ലാതെ തന്നെ ഞാൻ ഇവിടെ ഷൂട്ട് ഉണ്ടാവാറുണ്ട് ആ സമയത്ത്. അപ്പൊ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ദൈവം അനുഗ്രഹിച്ച് ഈ പ്രാവശ്യമാണ് എനിക്ക് പൊങ്കാല ഇടാൻ സാധിച്ചത്. ഇപ്പൊ എന്റെ ഫാമിലി, ഇപ്പൊ എന്റെ അമ്മയ്ക്കൊക്കെ ആണെങ്കിലും പൊങ്കാല ഇടുന്ന വലിയ ആഗ്രഹമായിരുന്നു. പക്ഷെ അമ്മയ്ക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് സാധിച്ചത്. അതിന് എന്റെ ഫ്രണ്ട് അമൃതയാണ് കാരണക്കാരി. കാരണം അവളൊരു 2 വീക്സ് മുന്നെയാണ് പറഞ്ഞിട്ട് ഞാൻ പൊങ്കാല ഇടുന്നത്. അപ്പൊ ഞാൻ പിന്നെ വേറെ ആരോടും ചോദിക്കാൻ പോയില്ല, എനിക്ക് ഷൂട്ടില്ലാന്ന് ഉറപ്പായിരുന്നു. അപ്പൊ ഞാനും ഉണ്ട്, ഒരു മാറ്റവും ഇല്ല ആ കാര്യത്തിലെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ എന്താണ് ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് വ്രതമൊക്കെ എടുത്ത് എല്ലാം സെറ്റാക്കി. ഇന്നലെ വന്ന് ഞങ്ങളെല്ലാം ഇവിടെ വന്ന് കൊണ്ട് വെച്ചു. ഇന്ന് രാവിലെ ഞങ്ങൾ നേരത്തെ എഴുന്നേറ്റ് പോന്നു. ഒരുപാട് സന്തോഷം.
അപ്പം ഇനി എല്ലാ തവണയും ഇതുപോലെ പ്രതീക്ഷിക്കാം.
ഉറപ്പായിട്ടും ദൈവം അനുഗ്രഹിച്ച എല്ലാ പ്രാവശ്യം ഇടാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അറിയാലോ, നമുക്ക് ഓരോ കാരണങ്ങളും ചിലപ്പോൾ മാറിപ്പോവാം. പക്ഷെ ഇതുപോലെ തന്നെ എല്ലാ വർഷവും ഇടാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കും. ഞങ്ങൾ ആക്ച്വലി അമ്മുവിന്റെ അമ്മയും ഞങ്ങൾ എല്ലാവരും കൂടെ 5 എണ്ണം ഇടുന്നുണ്ട്. എന്റെ കറക്റ്റ് ഡീറ്റെയിൽസ് എല്ലാം അമ്മയ്ക്ക് അറിയത്തുള്ളൂ. ഞാൻ പറയാം, ഫസ്റ്റ് ടൈം ഇടുന്നത്, അതുകൊണ്ട് എനിക്ക് കറക്റ്റ് ആയിട്ട് എങ്ങനെയാണെന്ന് അറിയാം. പക്ഷെ ഇവരൊക്കെ ഈ 18 വർഷമായിട്ട് ഇടുന്നതാ. അപ്പൊ ഇവർക്കെല്ലാം കറക്റ്റ് ആയിട്ട് നല്ല ഡീറ്റെയിൽ ആയിട്ട് അറിയാം. അതുകൊണ്ട് ഞാൻ അവരുടെ കൂടെ ഇടുമ്പോ നമുക്ക് എന്നുവെച്ചാ എല്ലാ കാര്യങ്ങളും നല്ല കറക്റ്റ് ആയിട്ട് പറഞ്ഞു. ഇപ്പൊ അമ്മ വ്രതം എടുക്കണ കാര്യങ്ങളും നമ്മൾ പുതിയ ഡ്രസ്സ് ഇടണം, അതൊക്കെ എനിക്ക് പുതിയ അറിവായിരുന്നു. നമ്മൾ ആദ്യമായിട്ട് പൊങ്കാല ഇടുന്നോണ്ട് നമ്മൾ പുതിയ ഡ്രസ്സ് ഇടണമെന്നൊക്കെ എനിക്ക് ആദ്യത്തെ അറിവായിരുന്നു. അപ്പൊ അതൊക്കെ അങ്ങനെ അമ്മ എല്ലാം പറഞ്ഞു തന്ന് എന്നെ സെറ്റ് ആക്കിയിട്ട് വിട്ടിട്ടുണ്ടായിരുന്നേ.
എന്തായാലും നല്ലൊരു അനുഭവം ഉണ്ടായിട്ട് thank you. അപ്പൊ കുറെ വർഷമായിട്ട് മാം ഇങ്ങനെ പൊങ്കാല ഇടുന്നുണ്ട്. എങ്ങനെയാണ് ഇതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
നല്ല എക്സ്പീരിയൻസ് ആണ്. അതൊരു വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പം ട്രിവാൻഡ്രത്ത് താമസമാക്കി. അപ്പം വന്ന് അമ്മയുടെ നടയിൽ തന്നെ വന്ന് ഇടാൻ കഴിയുന്നു എന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
അപ്പം പായസം മാത്രമാണോ അതിന്റെ ഒപ്പം?
പായസം മാത്രമാണ് ചെയ്യുന്നത്.
എല്ലാ തവണയും?
എല്ലാ തവണയും പായസമാണ് ചെയ്യുന്നത്. അമ്മയ്ക്ക് പ്രിയപ്പെട്ടത് പായസം എന്താണ് അറിയുന്നത്, അപ്പം അതാണ് ചെയ്യുന്നത്.
അപ്പൊ വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. എന്ന് വെച്ചാൽ സ്ത്രീകളുടെ ശബരിമല എന്ന് പറയുമ്പോൾ ഇത് ഇത്രയധികം ഒരു ഗിന്നസ് ബുക്ക് വേൾഡ് റെക്കോർഡ് തന്നെ ഉണ്ടല്ലോ. അപ്പം അത്രയും അധികം സ്ത്രീകളെ ലോകത്തിന്റെ പല സ്ഥലത്തു നിന്നും വരുന്നവർ വന്ന് ചെയ്യുന്നു എന്ന് പറയുമ്പോഴത്തേക്കും അതിന്റെ ഒരു ഭാഗമാകാൻ കഴിയുന്നു എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യവും അതിലൊരു സന്തോഷമുണ്ട്.
എല്ലാ തവണയും വ്രതം എടുത്തിട്ടും ഒക്കെ?
വ്രതം എടുത്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്. എന്തായാലും ഇത്രയും ദിവസത്തേക്ക് അല്ലേ നമുക്കത്. ഞങ്ങൾ സാധാരണ ശബരിമല പോയില്ലെങ്കിലും ഞങ്ങൾ 41 വ്രതം എടുക്കുന്ന ആൾക്കാരാണ് വീട്ടിൽ പോയില്ലെങ്കിലും. അപ്പം പിന്നെ ഇത് അത്രയും ദിവസം ഇല്ലല്ലോ, കുഴപ്പമില്ല.
വളരെ വളരെ സന്തോഷം മാം.
Thank you.
അപ്പോ ഇന്ന് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കുമല്ലോ ഈ ദിവസം, വളരെ സന്തോഷമായിരിക്കും.
അതെ അതെ അതെ.
അപ്പൊ എന്താണ് ഇന്നത്തെ ദിവസത്തെ പറ്റി എന്താ പറയാനുള്ളത്?
ഭയങ്കര സന്തോഷം. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് പൊങ്കാല ഇടാൻ പോകുന്നത്. കുറേ നാളായിട്ട് ഷൂട്ടിന്റെ ആവശ്യത്തിനായിട്ട് ട്രിവാൻഡ്രത്തുണ്ടെങ്കിലും ഫസ്റ്റ് ടൈമാണ് പൊങ്കാല ഇടാനുള്ളൊരു ഭാഗ്യം ഉണ്ടായത്. ആറ്റുകാലമ്മയുടെ അനുഗ്രഹം കൊണ്ട് ആദ്യമായിട്ടാണ് ഉണ്ടായത്. അതിന് ഏറ്റവും വലിയ സഹായം ചെയ്തത് അമൃതയും പിന്നെ റബേക്കയുമാണ്. ഞങ്ങൾ രണ്ടുപേരും ആദ്യമായിട്ടാണ് പൊങ്കാല ഇടുന്നത്. അപ്പം അതിൻ്റെതായ എല്ലാ സന്തോഷവും ഉണ്ട്. ഒരുപാട് ആഗ്രഹത്തോടു കൂടിയാണ് വന്ന് നിൽക്കുന്നത്. അടുത്ത വർഷവും ഇനിയുള്ള വർഷങ്ങളിലും ഞങ്ങൾക്ക് ഇതേപോലെ സാധിക്കട്ടെ എന്ന് അമ്മയോട് പ്രാർത്ഥിക്കുന്നു.
Okay okay okay. അപ്പൊ സന്തോഷം, സന്തോഷം. അപ്പോ നമ്മളെല്ലാവരും, അതായത് ഭക്തജനങ്ങളെല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി നോക്കിക്കാണുന്ന ഒരു ആക്ട്രസ് ആണ്, അതുപോലെ വ്യക്തിത്വമാണ് ചിപ്പി എന്ന് പറയുന്ന. ആറ്റുകാൽ ക്ഷേത്രത്തിൽ പൊങ്കാല പ്രമാണിച്ച് വരുമ്പോഴത്തേക്കും എല്ലാവരും അന്വേഷിക്കുന്നത് ചിപ്പി എവിടെ എന്നുള്ള കാര്യമാണ്. അപ്പൊ എന്താണ്, എല്ലാ തവണയും പോലെ തന്നെയാണോ ഇന്നും? എന്താണ് ഇന്നത്തെ ഒരു ദിവസത്തെ പറ്റി എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടോ? എന്താ പറയാനുള്ളത്?
എല്ലാ തവണയും പോലെ തന്നെ, എല്ലാ തവണയും പോലെ തന്നെ എല്ലാം നന്നായി നടക്കാനുള്ള പ്രാർത്ഥനയിൽ പൊങ്കാല ഇടാനായിട്ട് വന്നിരിക്കുകയാണ് ഞാൻ.
വളരെ വളരെ സന്തോഷമാണ്.
Thank you, thank you. അതെ, വളരെ സന്തോഷമാണ്.
എന്താ പൊങ്കാല പായസം മാത്രമാണോ?
പായസമുണ്ട്, പയറ് നിവേദ്യമുണ്ട്, വെള്ളച്ചോറ്, മൂന്നാണ്.
ഓക്കെ, അപ്പൊ വളരെ സന്തോഷം.
ശരി ശരി.
അപ്പം എന്താണ് ഇന്നത്തെ ദിവസത്തെ പറ്റി പറയാനുള്ളത്?
അത് ഒരുപാട് നമ്മൾ കഴിഞ്ഞ ഒരു വർഷത്തെ കാത്തിരിപ്പാണ് നമ്മുടെ ആറ്റുകാൽ പൊങ്കാല. പക്ഷെ കഴിഞ്ഞ വർഷത്തെ പൊങ്കാല പെട്ടെന്ന് പോയി, അടുത്ത ഇത് വന്നു. ഒരുപാട് സന്തോഷം. പുതിയ നമ്മുടെ രണ്ട് കൂട്ടുകാരികളുണ്ട്, അവരുടെ കൂടെ ഒരുമിച്ചിടാൻ പറ്റുന്നു. ഒരുപാട് സന്തോഷം.
നാട് ഇവിടെ അല്ലല്ലോ?
ഇവിടെ അല്ല, ഇവിടെ അല്ല, ഞാൻ പത്തനാപുരത്താണ്. പക്ഷെ കുറച്ച് വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നത്.
ഓക്കെ, അപ്പം പൊങ്കാലയുടെ ഒപ്പം മറ്റെന്തൊക്കെയാണ് വിഭവങ്ങൾ ഉണ്ടാക്കുന്നത്?
നമ്മൾ 5 ഐറ്റം ഉണ്ടാക്കുന്നുണ്ട്. തെരളി, പയറ്, അരവണ, പാൽപ്പായസം, പായസം, 5 എണ്ണം.
ഓക്കെ, അപ്പൊ സന്തോഷം.
Thank you, thank you, thank you so much.
How are you?
Yes, really well, thank you.
How is your day?
Yeah, really good. Yeah, really good.
Okay. What do you think about Attukal Pongala?
It's incredible. Yeah, it's amazing.
So I'm staying in Kovalam, and I didn't know this was happening. And then we saw all the pots out, and we found out it was for this festival, so we came to have a look, and it's amazing.
Okay, so you are so happy and
Yeah, it's beautiful. Everyone looks beautiful as well. Yeah, this is my first time in India, so I've never seen anything like this. It's amazing. Yeah.
Okay, what do you think about the crowd?
About, sorry, the crowd. How many people is it? Millions of people come here. Yeah, it's amazing. Yeah, it's so busy. <laughs>
എന്തായാലും തനിനിറത്തിലെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. ഒപ്പം ആറ്റുകാൽ ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.